മേയറുടെ വിഷയം വന്നപ്പോൾ എല്ലാവരും ചോദിച്ച ഒരു പേരാണ് ചിന്താ ജെറോം എവിടെയെന്നുള്ളത്. കാരണം ഏതെങ്കിലും സഹാത്തിയെ തൊട്ടാൽ ആ നിമിഷം ചിന്ത ചേച്ചി അടങ്ങിയിരിക്കാറില്ല. Facebook ഇൽ ഒരു പോസ്റ്റെങ്കിലും ഇടുന്ന പതിവുണ്ട്, ഇല്ലെങ്കിൽ എന്തെങ്കിലും മണ്ടത്തരം ഏതെങ്കിലും മാധ്യമങ്ങളിൽ വന്നിരുന്ന് പറയുന്ന ഒരു പതിവുണ്ട്. ഇത്തവണ അത് ഉണ്ടായില്ല. ചിന്ത ചേച്ചി എവിടെ പോയി? പ്രത്യേകിച്ച് റഹീം മേയർക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷേ മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവിന് നല്ല ഒന്നാന്തരം പണിയും അണ്ണാക്കിൽ കൊടുത്തിട്ടുണ്ട് റഹീം. എന്തായാലും ചിന്ത എവിടെയെന്ന് അന്വേഷിച്ചവർക്ക് ചിന്ത ചേച്ചി Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗവും തിരുവനന്തപുരം മേയറുമായ ആര്യ രാജേന്ദ്രനെതിരെ ആസൂത്രിതവും സംഘടിതവുമായ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. K S R T C ഡ്രൈവറുടെ അപമര്യാദയോടുള്ള പെരുമാറ്റവും ലൈംഗിക അധിക്ഷേപവും ചോദ്യം ചെയ്തു എന്ന കാരണത്താൽ സമാനതകളില്ലാത്ത മാധ്യമ സൈബർ വേട്ടയാടലിന് ഇരയാവുന്നത് പൊതുമധ്യത്തിൽ ലൈംഗിക അധിക്ഷേപം നടത്തിയ പ്രതിയോട് ഐക്യദാർഢ്യപ്പെടുകയും പ്രതിക്ക് അനുകൂലമായ പൊതുബോധം സൃഷ്ടിക്കുവാനും ഒരുപറ്റം മാധ്യമങ്ങളും സൈബർ ഇടത്തിലെ ഇടതുപക്ഷ വിരുദ്ധരും പരിശ്രമിക്കുകയാണ്. അതിനായി വലിയ കള്ളപ്രചരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി തിരുവനന്തപുരം നഗരസഭയിൽ അധികാരമേറ്റ അന്നു മുതൽ ബി ജെ പിയുടെ യു ഡി എഫിന്റെ കണ്ണിലെ കരടാണ് ആര്യ രാജേന്ദ്രൻ. വളരെ ചെറിയ പ്രായത്തിൽ മേയർ പദവിയിലെത്തിയ ആര്യയെ അംഗീകരിക്കാനും രാഷ്ട്രീയമായി എതിരിടാനും കഴിയാതെ നിരന്തരം സ്ത്രീവിരുദ്ധമായ രീതിയിൽ അപവാദങ്ങൾ മാത്രം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് B J P U D F സംഘവും ചില മാധ്യമങ്ങളും. അതിന്റെ തുടർച്ചയാണ് ഈ സൈബർ ആക്രമണം. അതിനായി സമൂഹ മാധ്യമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക അധിക്ഷേപം കാണിച്ച പ്രതിയെ വെള്ളപൂശുന്നത് കേരളീയ സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ്. ആര്യ രാജേന്ദ്രനെതിരെ നടക്കുന്ന സൈബർ ആക്രമണം അത്യന്തം ഹീനമാണ്. ഇടതുപക്ഷത്തെ സ്ത്രീകൾക്ക് നേരെയുള്ള വലതുപക്ഷ മാധ്യമ അധമ സംഘവും വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ ക്രിമിനൽ സംഘവും നടത്തുന്ന ക്രൂരമായ വേട്ടയാടൽ അനുവദിക്കയില്ല എന്നും ഇത്തരം തെമ്മാടിക്കൂട്ടങ്ങളെ നിയമപരമായും ജനങ്ങളെ അണിനിരത്തിയും നേരിടുമെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഇങ്ങനെയാണ് ചിന്ത ചേച്ചി തന്റെ Facebook ഇൽ കുറിച്ചിരിക്കുന്നത്. ദിവസം എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് വേണ്ടി രാവും പകലുമില്ലാതെ ഉറക്കമൊഴിച്ച് യാത്രക്കാരെ സുരക്ഷിതമായി എത്തിക്കുന്ന ഡ്രൈവർ യദു ഒരു തെറ്റും ചെയ്യാതെ തെറ്റുകാരനാവുകയാണ്. മേയർ പറയുകയാണ് എന്നെ കയറി പിടിച്ചു എന്ന്. എങ്കിൽ ഉടൻ തന്നെ ഒരു തരത്തിലും ആരോടും ചോദിക്കാതെ ഒരു തെളിവുമില്ലാതെ അപ്പം തന്നെ യദുവിനെ പിടിച്ചകത്തിടാം. എന്തായാലും ഇപ്പോ സീബ്ര ലൈനിൽ വാഹനമിട്ട മേയറും ആളുകളെ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്ത ആളുകളെ ഇറക്കിവിട്ട എം എൽ എയും ഒക്കെ നല്ലവരായി. ഒരു തെറ്റും ചെയ്യാത്ത പാവം ഒരു ഡ്രൈവർ, അദ്ദേഹമാണിപ്പോൾ കുറ്റക്കാരൻ. ചിന്ത ചേച്ചിക്കും സഹാക്കന്മാർക്കുമൊക്കെ നന്നായി, ഇങ്ങനെ തന്നെ വേണം, ഇങ്ങനെ വരൂ. പിണറായി അല്ലേ കേരളം ഭരിക്കുന്നത്? ഇതിൽ കൂടുതലൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.